ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണം കനിവിന്നൊളിയേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
നമസ്കാരം. ക്രിസ്മസ് ആണ്. പക്ഷെ നമ്മൾ ക്രിസ്മസിന് മുമ്പേ പോയതാണ് കേട്ടോ. കൊല്ലം ആശ്രാമം മൈതാനത്ത്. അവിടെ നമ്മുടെ ടൈറ്റാനിക്, അതായത് നമ്മളൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ഇത്ര വലിയ അത്യാധുനിക ആഡംബര കപ്പലിൽ നമുക്കൊന്നും സ്വപ്നം പോലും കാണാത്ത യാത്ര നമ്മൾ വെറും നൂറ് രൂപ ചിലവാക്കിയാൽ ആശ്രാമത്ത് പോയി ഈ ഷിപ്പിൽ കയറാൻ പറ്റും. അപ്പം ടൈറ്റാനിക്കിൻ്റെ ആ എങ്ങനെയായിരുന്നു ടൈറ്റാനിക് ഉണ്ടായിരുന്നത് അതേപോലെ തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് ടൈറ്റാനിക്കിനെ. അപ്പം നമ്മൾ കുട്ടികളൊക്കെ ആയിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ വെക്കേഷൻ സമയത്ത് എവിടെ പോകണം എന്നുള്ളതിന് ഒരു ഉത്തരവും കൂടിയാണ് കൊല്ലം ആശ്രാമം മൈതാനത്ത് നടക്കുന്ന ഈ ഒരു ടൈറ്റാനിക് കാണാൻ പോകുന്ന ഒരു അവസരം. വലിയ ബ്രഹ്മാണ്ഡ ചലച്ചിത്രം. ആ ചിത്രത്തിൻ്റെ ചിത്രത്തിൽ കണ്ട അതേപോലെ തന്നെയാണ് ഈ ടൈറ്റാനിക്കിൻ്റെ നിർമ്മിതി. വളരെ മനോഹരമായിട്ട് നിർമ്മിച്ചു വെച്ചിരിക്കുന്ന ടൈറ്റാനിക് കാണാനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഇവിടെ നിന്ന് ഓരോ സംഭവങ്ങളായിട്ട് ഞാനിങ്ങനെ കാണുന്നുണ്ട്. നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരാൾ ഓടി വരുന്നു കേട്ടോ. അതായത് ഈ ഒരു ഷിപ്പിനകത്ത് അപ്പോൾ എന്തൊക്കെയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത് അതെല്ലാം കറക്റ്റായിട്ട് അതുപോലെ തന്നെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് ഇത് കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ ജാക്കും റോസും ഒക്കെ ഈ കപ്പലിൻ്റെ പല ഭാഗങ്ങളിലും ഇടം പിടിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ കപ്പൽ നമുക്കൊരു പക്ഷേ ഈ ഒരിക്കലും നമുക്ക് കാണാൻ കഴിയില്ല എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന യാത്രയുടെ ആ ഒരു ഭാഗങ്ങൾ വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. അപ്പം ഈ കപ്പൽ നമുക്ക് നൂറ് രൂപ കൊടുത്ത് കയറാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ. നമുക്കല്ലാതെ ഒരു ഷിപ്പിൽ കയറണമെങ്കിൽ നമ്മൾ എത്ര രൂപ കൊടുക്കണം? ഇതാകുമ്പോൾ നമുക്ക് നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആശ്രാമം മൈതാനത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നടന്ന് കാണാം. ഒരുപാട് ദൂരമുണ്ട് കേട്ടോ നടന്ന് ഇതിനകത്തൂടെ ആ ഇടനാഴികളിലൂടെയൊക്കെ നമ്മളിങ്ങനെ ഗ്രൂപ്പായിട്ട് നടന്നു പോയി കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി നടക്കാം. അത് മാത്രമല്ല, ഇതിൻ്റെ ആ ഒരു ആ ഒരു രൂപരേഖ ഉണ്ടല്ലോ, ആ കൊത്തുപണികളൊക്കെ അതെല്ലാം കൃത്യമായിട്ട് നിർമ്മിച്ച് തന്നെ വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു കപ്പലിൻ്റെ എല്ലാ രീതിയിലുള്ള ചിത്രപ്പണികളും ഇതിനകത്ത് അതേപോലെ തന്നെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ ചിലർ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഓ വലിയ കാര്യമൊന്നുമില്ല, നൂറ് രൂപ കൊടുത്ത് കാണുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലെന്ന് പറയുന്നത്. പക്ഷെ അവരങ്ങനെ ആയിരിക്കും, എല്ലാ കാര്യങ്ങളും ഒരു നെഗറ്റീവ് മൈൻഡിൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് കേട്ടോ. നൂറ് രൂപയ്ക്ക് നമുക്ക് മുതലാകുന്ന ഒരു സംഗതി തന്നെയാണ്. അത് മാത്രമല്ല ഇതുപോലെയുള്ള നിർമ്മിതികളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഈ വള്ളത്തിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടം തോന്നുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഈ ഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പിന്നെ ആ ഒരു സമയത്തുണ്ടായിരുന്ന സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു രംഗങ്ങളൊക്കെ അവിടെ ചിത്രീകരിച്ച് വെച്ചിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആ ഷിപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് പല ഭാഗങ്ങളിലായിട്ട്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ആസ്വദിക്കുന്ന ഒരു സംഭവം തന്നെയായിരുന്നു ടൈറ്റാനിക്. അടുത്തതായിട്ട് നമ്മളിങ്ങനെ വരുമ്പം നമ്മൾ ഇത്രയും നാൾ വളരെ റിയൽ ആയിട്ടുള്ള രണ്ട് സിനിമകളാണ്. അതിൽ ഒന്ന് മഞ്ഞുമൽ ബോയ്സിലെ ഗുണ കേവാണ്. അപ്പം നമ്മുടെ ആശ്രാമം മൈതാനത്ത് മുഴുവൻ നമ്മളായിട്ട് നടത്തുക എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് ഈ ഗുണ കേവിൻ്റെ നിർമ്മാണം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ഇതിനകത്തൂടെ കയറി പല രീതിയിലുള്ള പാറകളും ചിലന്തി വലയും വവ്വാലിനെയൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഇവർ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറേ ദൂരമുണ്ട്. അത് മാത്രമല്ല ഇതിനകത്ത് ആ ബഹളങ്ങളും മഞ്ഞുമൽ ബോയ്സിലെ ആ പാട്ടും അതുപോലെ ആ ഗുണ കേവിൻ്റെ ഒരു വലിയ ഒരു രീതിയിലുള്ള ഒരു ചിത്രീകരണം നടത്തിയ രീതിയിലൊക്കെ ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ നോ സ്മോക്കിംഗ് എന്ന് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കയറി എന്തെങ്കിലും തീയുടെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടായി കഴിഞ്ഞാൽ ഇത് കത്തിപ്പോകുന്ന രീതിയിലുള്ള പദാർത്ഥങ്ങൾ കൊണ്ടാണല്ലോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനത്തുള്ള പരിപാടികളൊന്നും പാടില്ല. പിന്നെ ഇതിനകത്തൂടെ എല്ലാവരോടും ഇങ്ങനെ നടന്നു പോകുമ്പം നമുക്ക് വലിയ പേടിയൊന്നും തോന്നത്തില്ല. കാരണം ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാർ. പക്ഷെ ഒറ്റയ്ക്ക് നടന്നു പോയാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഒരു ചെറിയ പേടിയൊക്കെ വരും. കാര്യം ഇതിനകത്തുള്ള ആ സൗണ്ടുകളും പിന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കൊരു ചെറിയ പേടി തോന്നുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതി തന്നെയാണ്. പക്ഷേ സിനിമയിൽ കണ്ട പോലെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ഇത് നമ്മൾ വെറുതെ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു ഫീലാണ് എനിക്കുണ്ടായത്. അപ്പം ഇതിനകത്ത് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വവ്വാലിൻ്റെയും ആ ഒരു സൗണ്ടുകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ആ ഉള്ളിലേക്ക് കയറി ചെന്ന് അങ്ങ് എൻഡിലെത്താറാകുമ്പോഴത്തേക്കും അവിടെ കുറേ വെള്ളച്ചാട്ടങ്ങളും അതുപോലെ സംഗതി സംഗതികളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ചെന്നിട്ട് മുകളിൽ കൂടെ കയറി ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റെയർ പോലൊരു സംഭവം ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും എഴുതി വെച്ചിരിക്കുന്ന ഒരു സംഭവം നോ സ്മോക്കിംഗ് എന്ന് തന്നെയാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് കയറി ഇറങ്ങുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു രണ്ട് സിനിമകളും, അപ്പം ഒന്ന് നമ്മുടെ ടൈറ്റാനിക്കും അതുപോലെ മഞ്ഞുമൽ ബോയ്സിലെ ഈ ഗുണ കേവും പിന്നെ കമലഹാസൻ്റെ ആ പടത്തിലെ ആ ഒരു ഗുണ കേവിൻ്റെ ഒരു ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഇത് എല്ലാം ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം എന്തായാലും വളരെ രസകരമായ ഒരു അനുഭവം തന്നെയാണ് കൊല്ലം ആശ്രാമം മൈതാനത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ ഒരു കാഴ്ചകൾ. ക്രിസ്മസ് ഒക്കേഷന് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ കൊല്ലം ആശ്രാമം മൈതാനത്ത് പല കാഴ്ച പല രീതിയിലുള്ള കാഴ്ചകളും നമ്മൾ നേരത്തെയും കണ്ടിട്ടുണ്ട്. ഇന്ന് അടിപൊളിയാണ്. പിന്നെ നമ്മൾ സാധാരണ പോകുമ്പോഴുള്ള ഫെസ്റ്റിവലൊക്കെ പോലെ തന്നെ കുറേ നമ്മുടെ നാടൻ മിഠായികൾ, പഴയകാല മിഠായികൾ, അച്ചാറുകൾ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുള്ള കുറേ ഷോപ്പുകളുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ റൈഡുകൾ, കാര്യങ്ങളെല്ലാം കൂടെ നിറഞ്ഞ ഒരു വലിയ ഒരാഘോഷ നഗരിയായിട്ട് മാറ്റിയിരിക്കുകയാണ് ആശ്രാമം മൈതാനത്തെ.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണം കനിവിന്നൊളിയേ, കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.